നമസ്കാരം. ശ്രീലങ്കയിൽ കനത്ത നാശം വിതച്ച് ഡിറ്റ്വാ. വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലും മരിച്ചവരുടെ എണ്ണം 100 കടന്നു. അടുത്ത മണിക്കൂറുകളിൽ രാജ്യത്ത് കൂടുതൽ വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. വെള്ളിയാഴ്ച രാവിലെയാണ് ശ്രീലങ്കയുടെ കിഴക്കൻ തീരത്ത് ചുഴലിക്കാറ്റ് കരതൊട്ടത്. കിഴക്കൻ മധ്യമേഖലകളിൽ 30 സെന്റിമീറ്റർ കൂടുതൽ മഴ പെയ്തതിനെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലാണ് കൂടുതൽ മരണങ്ങളും സംഭവിച്ചതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. 2 ലക്ഷം പേരെങ്കിലും ദുരിതം അനുഭവിക്കുന്നതായി സർക്കാർ അറിയിച്ചു. പ്രളയഭീതിയിലാണ് തലസ്ഥാനമായ കൊളംബോ. അതേസമയം കിഴക്കൻ തമിഴ്നാട്ടിലെ തീരദേശ ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. ഒരു ട്രെയിൻ പൂർണ്ണമായും 11 ട്രെയിനുകൾ ഭാഗികമായും റദ്ദാക്കി. പുതുച്ചേരിയിലും തമിഴ്നാട്ടിലെ ഡെൽറ്റ ജില്ലകളിലും ഇന്ന് സ്കൂളിന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ സ്കൂളുകളിലും പൊതു ഷെൽട്ടറുകളിലും അഭയം തേടിയിട്ടുണ്ടെന്ന് ദുരന്ത നിവാരണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് മിക്ക നദികളും കരകവിഞ്ഞൊഴുകുകയാണ്. മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കത്തിലും കുറഞ്ഞത് 3000-ലധികം വീടുകൾ തകർന്നിട്ടുണ്ട്. രാജ്യത്തുടനീളം ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഏകദേശം 20,500 സൈനികരെ വിന്യസിച്ചതായിട്ടാണ് റിപ്പോർട്ട്. 2016-ന് ശേഷമുള്ള ഏറ്റവും നാശം വിതച്ച വെള്ളപ്പൊക്കമാണ് ഇപ്പോഴുള്ളതെന്നും ശ്രീലങ്കൻ സർക്കാർ പറയുന്നു. ലങ്കൻ സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരം ഇന്ത്യയുടെ യുദ്ധക്കപ്പൽ INS വിക്രാന്തും രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കുന്നുണ്ട്. 2 ദിവസമായി തുടരുന്ന അതിതീവ്ര മഴയിൽ ശ്രീലങ്കയിലെ 25 ജില്ലകളിൽ 20-ലും ജനജീവിതം നിശ്ചലമായി. പ്രളയത്തിൽ നിരവധി റോഡുകളും പാലങ്ങളും ഒലിച്ചുപോയി. വീടുകളുടെ ടെറസിലും മരങ്ങളുടെ മുകളിലും അഭയം തേടിയ പലരെയും വ്യോമസേന ഹെലികോപ്റ്ററുകളെത്തി രക്ഷപ്പെടുത്തി. കൊളംബോ വിമാനത്താവളത്തിലേക്കുള്ള പല വിമാനങ്ങളും തിരുവനന്തപുരത്തേക്കോ കൊച്ചിയിലേക്കോ തിരിച്ചുവിടാൻ അഭ്യർത്ഥിക്കുമെന്ന് ലങ്കൻ സർക്കാർ നേരത്തെ അറിയിച്ചിരുന്നു. ഓപ്പറേഷൻ സാഗർ ബന്ധുവിന്റെ ഭാഗമായി ഇന്ത്യ കൂടുതൽ സഹായം ഇന്ന് കൈമാറും. അതേസമയം 6.5 മെട്രിക് ടൺ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചതായി കൊളംബോയിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ അറിയിച്ചു. അതേസമയം ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ കുടുംബത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം അറിയിച്ചു. ഡിറ്റ്വാ ചുഴലിക്കാറ്റിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ശ്രീലങ്കയിലെ ജനങ്ങളെ ഞാൻ എൻ്റെ അനുശോചനം അറിയിക്കുന്നു. എല്ലാ ദുരിതബാധിത കുടുംബങ്ങളുടെയും സുരക്ഷയ്ക്കും ആശ്വാസത്തിനും വേഗത്തിലുള്ള വീണ്ടെടുക്കലിനുമായി ഞാൻ പ്രാർത്ഥിക്കുന്നുവെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. അതേസമയം നോർത്ത് തമിഴ്നാട്, പുതുച്ചേരി, ആന്ധ്രാപ്രദേശ്, കേരളം എന്നിവിടങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ 7 ജില്ലകളിൽ NDRF, SDRF സംഘങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഇന്ന് രാത്രി 11:30 വരെ കേരള തീരത്ത് കടലാക്രമണത്തിനും കള്ളക്കടലിനും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ശ്രീലങ്കൻ തീരത്തിന് സമീപത്തുള്ള തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി ഡിറ്റ്വാ ചുഴലിക്കാറ്റ് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് വടക്ക് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് ശ്രീലങ്ക തീരവും സമീപ തെക്കേ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലും വഴി നവംബർ 30-ന് രാവിലെയോടെ വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണം. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യതയും ഒഴിവാക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണം. തീരശോഷണത്തിന് സാധ്യതയുള്ളതിനാൽ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നുമാണ് അറിയിപ്പ്. അതുല്യമായ തീരദേശ ആവാസ വ്യവസ്ഥയ്ക്ക് പേരുകേട്ട സൊകോത്രോ ദ്വീപിലെ ലഗൂണിനെ സൂചിപ്പിക്കുന്ന ഡിറ്റ്വാ എന്ന പേര് യമൻ സംഭാവന ചെയ്തതാണ്. ശ്രീലങ്കയുടെ തീരത്തും അതിനോട് ചേർന്നുള്ള തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും രൂപപ്പെട്ട ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി കരയിലേക്ക് ആഞ്ഞടിക്കുകയായിരുന്നു.